ഇന്ന് പാർട്ടിയിലേക്ക് പുതുതായിട്ട് ചേരുന്ന പ്രവർത്തകരെ സ്വീകരിക്കുന്ന ഒരു ചടങ്ങാണ്. ഇതിൽ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ Rajeev Chandrasekhar അദ്ദേഹം പങ്കെടുക്കുന്നു. അദ്ദേഹമാണ് എല്ലാവരെയും സ്വീകരിക്കുക. ഈ യോഗത്തിൽ, ഈ പരിപാടിയിൽ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷനും ദേശീയ നിർവാഹക സമിതി അംഗവും മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള ശ്രീ വി Muraleedharan മുരളീധരനും പങ്കെടുക്കുകയാണ്. കൂടാതെ പാർട്ടിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ ശ്രീ കെ സോമൻ, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ എം പി അഞ്ജന എന്നിവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. ആദ്യം ശ്രീ മുരളീധരൻ.
ഇന്ന് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലമായിട്ട് Kerala ത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ, ഇടതുപക്ഷ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിൻ്റെ നയങ്ങളോട് വിയോജിച്ചുകൊണ്ട് നിരവധി ആളുകൾ ഓരോ ദിവസവും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് പുതുതായിട്ട് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഇന്നത്തെ ഈ ദിവസം പുതുതായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നത് കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന ശ്രീമതി ആനി അശോകൻ. ആനി അശോകൻ ഇവിടെ സന്നിഹിതയാണ്. ഈ കഴിഞ്ഞ നവംബർ മാസം വരെ ചെമ്പഴന്തി ലോക്കൽ സി പി എമ്മിൻ്റെ ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റിയുടെ അംഗമായിരുന്നു. കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ്റെ C I T U union, ആ സി ഐ ടി യു യൂണിയൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. കർഷക തൊഴിലാളി യൂണിയൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ്റെ ലോക്കൽ കമ്മിറ്റി അംഗമായിരുന്നു. അങ്ങനെ ദീർഘകാലമായി മാർക്സിസ്റ്റ് പാർട്ടിയുടെയും മറ്റ് ബഹുജന സംഘടനകളുടെയും, മാർക്സിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് ബഹുജന സംഘടനകളുടെയും ഒക്കെ ഭാരവാഹിയായിട്ട് പ്രവർത്തിച്ചിട്ടുള്ള ശ്രീമതി ആനി അശോകൻ സി പി എമ്മുമായിട്ടുള്ള ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ബഹുമാന്യനായിട്ടുള്ള സംസ്ഥാന അധ്യക്ഷന്റെ അനുവാദത്തോടുകൂടി ഞാനവരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം മറ്റ് ചില ആളുകളുടെ കൂടി ഞാനിവിടെ ഈ സന്ദർഭത്തിൽ പരിചയപ്പെടുത്താനും സ്വാഗതം ചെയ്യാനും കൂടി ആഗ്രഹിക്കുകയാണ്. ശ്രീ ഹരീഷ് ഡി, ഡിവൈഎഫ്ഐയുടെ മുൻ ആറ്റിങ്ങൽ ബ്ലോക്ക് കമ്മിറ്റിയുടെ ട്രഷറർ, കർഷക സംഘത്തിന്റെ ഏരിയ കമ്മിറ്റി അംഗം, ചിറയൻകീഴ് സർവീസ് സഹകരണ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് അംഗം എന്നുള്ള ചുമതലകൾ വഹിച്ചിട്ടുള്ള Koonthalloor L C secretary Shri Harish D, അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുകയാണ്. മറ്റൊന്ന് ശ്രീ ഹിസാൻ ഹുസൈൻ, യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന സെക്രട്ടറി, വിഴിഞ്ഞത്ത് ഭാരത കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ്. അദ്ദേഹവും ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേരുന്നു. അതിനു പുറമെ ഡിവൈഎഫ്ഐയുടെ മേഖലാ കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന വി ദിലീപ്, അതുപോലെ ബ്രാഞ്ച് മെമ്പറായിട്ടുള്ള സജു ജി, പി ഡി പിയുടെ നിയോജക മണ്ഡലം സെക്രട്ടറി ആയിട്ടുള്ള Muhammad Shafeeq, D Y F I area committee അംഗമായിട്ടുള്ള അഖിൽ വേണു, രാംകുമാർ, അൻഷാ അർഷാദ്, ഷമാസ്, സലാഹുദ്ദീൻ, അമൽ രാജ്, ഷിബിൻ രാജ്, അതോടൊപ്പം മറ്റ് ചില പ്രമുഖ വ്യക്തികൾ എന്നുള്ള നിലയിൽ പ്രൊഫഷണൽസായിട്ട് വർക്ക് ചെയ്യുന്ന ശ്രീ അരവിന്ദ്, ശ്രീ മീര സുബ്രഹ്മണ്യൻ, അനന്തൻ അനിൽകുമാർ, വിഷ്ണു പ്രസാദ്, ഇങ്ങനെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന മറ്റ് പ്രമുഖ വ്യക്തികളെ കൂടി ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
സ്വാഗതമാണ്. സ്വാഗതം. സ്വാഗതം. സ്വാഗതം സാർ. ഫോർമലായിട്ട് ഫോർമൽ welcome.
ഇനി ഓരോരുത്തരെയും വിളിക്കണം, പേര് വിളിക്കണം.
വിളിച്ചോളൂ.
മുഹമ്മദ് ഷഫീഖ്, അഖിൽ വേണു,
അഖിലാണോ?
രാംകുമാർ,
നമസ്കാരം, സ്വാഗതം.
അർഷാദ്, ഷമാസ്, സലാഹുദ്ദീൻ, അമൽ രാജ്,
ഫോട്ടോ എടുക്കാം.
ഷിബിൻ രാജ്, ദിലീപ് വി, മുൻ ഡിവൈഎഫ്ഐ മേഖലാ കമ്മിറ്റി അംഗം, ജോയിന്റ് സെക്രട്ടറി,
സ്വാഗതം. ഇവിടെ ഇവിടെ.
സി പി എമ്മിൻ്റെ എട്ട് വർഷമായി പാർട്ടിയുടെ അംഗവുമായിട്ടുള്ള Dileep, Shri Santhu G, C P എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി അംഗം, ശ്രീ അരവിന്ദ്,
സ്വാഗതം. സ്വാഗതം.
ശ്രീ മീര സുബ്രഹ്മണ്യൻ, ശ്രീ അനന്തൻ അനിൽകുമാർ, ശ്രീ വിഷ്ണു പ്രസാദ്, ശ്രീ ജമീർ ഖാൻ, ശ്രീ ജമീർ ഖാൻ, ശ്രീ നജ്മ, ശ്രീമതി നജ്മ. ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ സംസ്ഥാന മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും ജില്ലാ സംസ്ഥാന ചുമതല വഹിച്ചിരുന്ന നേതാക്കന്മാർ, അതുപോലെ തന്നെ പ്രൊഫഷണൽസ്, അങ്ങനെ വളരെ വലിയൊരു മുതൽക്കൂട്ടാകുന്ന ഒരു കൂട്ടം നേതാക്കന്മാരാണ് ഇന്ന് ബി ജെ പിയിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാവരെയും ഭാരതീയ ജനതാ പാർട്ടി പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഷോൾ അണിയിച്ച് സ്വീകരിച്ച് സ്വാഗതം ചെയ്തിരിക്കുകയാണ്.
എല്ലാവർക്കും സ്വാഗതം.
ഈ അവസരത്തിൽ പാർട്ടിയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ V Muraleedharan അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഈ സന്ദർഭത്തിൽ Kerala ത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള മുന്നണി, ആ മുന്നണിയുടെ യഥാർത്ഥ സ്വഭാവം മെല്ലെ മെല്ലെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ ഇതിനു മുൻപ് തന്നെ അവരുടെ നിലപാട് എന്നുള്ള നിലയിൽ ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള സഖ്യത്തെക്കുറിച്ചിട്ടുള്ള വാർത്തകൾ വന്നു. അതിനുശേഷം മുസ്ലിം ലീഗ് അവരുടെ സീറ്റുകളിൽ വർധനവ് ആവശ്യപ്പെടുന്നതായിട്ടുള്ള വാർത്തകൾ വന്നു. ഇന്നിപ്പോ മുസ്ലിം ലീഗിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവ് ശ്രീ കെ എൻ എ ഖാദർ മാധ്യമങ്ങൾക്ക് നൽകിയിട്ടുള്ള അഭിമുഖത്തിൽ ഉപമുഖ്യമന്ത്രി പദത്തിന് മുസ്ലിം ലീഗിന് അവകാശമുണ്ട് എന്നുള്ള അവകാശവാദം ഉന്നയിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് അഞ്ചാം മന്ത്രിയെ സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് സർക്കാരിൽ പിടിമുറുക്കാനുള്ള ശ്രമം നടത്തിയത് നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിലുണ്ട്. Kerala ത്തിൽ യു ഡി എഫ് ഭരണത്തിൽ വന്നാൽ ആരായിരിക്കും കാര്യങ്ങൾ നിയന്ത്രിക്കുക എന്നുള്ളതിൻ്റെ സൂചനയാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഇതുപോലെയുള്ള സംഭവ വികാസങ്ങൾ വ്യക്തമാക്കുന്നത്. കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി നൽകുന്ന നേതൃത്വം നൽകുന്ന സർക്കാർ വാസ്തവത്തിൽ കോൺഗ്രസ് സർക്കാരായിരിക്കില്ല, വാസ്തവത്തിൽ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന സർക്കാരായിരിക്കില്ല. പകരം മുസ്ലിം ലീഗിന്റെ നിയന്ത്രണത്തിലുള്ള കോൺഗ്രസിന്റെ നാമമാത്ര നേതൃത്വം, കോൺഗ്രസ് കസേരയിലുണ്ടാകും മുഖ്യമന്ത്രി, പക്ഷേ ഭരിക്കുന്നത് മുസ്ലിം ലീഗായിരിക്കും എന്നുള്ള ഒരു സാഹചര്യം, ആ സാഹചര്യമാണ് Kerala നേരിടാൻ പോകുന്നത്. മുസ്ലിം ലീഗ് ഭരിക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ Kerala ത്തിലെ മറ്റു മതന്യൂനപക്ഷങ്ങൾ ഉൾപ്പെടെ Kerala ത്തിലെ ഭൂരിപക്ഷ സമുദായത്തിനുൾപ്പെടെ നേരിടേണ്ടി വരുന്ന ഏതൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നുള്ളതിന് കഴിഞ്ഞ കാലങ്ങൾ അനുഭവമാണ്, കഴിഞ്ഞ കാലങ്ങൾ സാക്ഷിയാണ്.
ഭീകരവാദ കേസുകളിൽ ഉൾപ്പെടുന്ന ആളുകളോടടക്കം മൃദു സമീപനം സ്വീകരിക്കുന്ന ഒരു സർക്കാരായിട്ട് ഈ സർക്കാർ മാറും എന്നുള്ള ആശങ്കയുള്ള ധാരാളം സമാധാനപ്രേമികളായിട്ടുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ട് ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്താണ് എന്നുള്ളതിൽ കോൺഗ്രസ് വ്യക്തത വരുത്തണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ് ഈ സന്ദർഭത്തിൽ.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ട ബഹുമാന്യനായിട്ടുള്ള ശ്രീ നിതിൻ നബീൻ നിതിൻ നബീൻജി വരുന്ന ആറ് ഏഴ് തീയതികളിൽ Kerala സന്ദർശിക്കുകയാണ്. അധ്യക്ഷനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ആദ്യമായിട്ട് Kerala ത്തിലെത്തുന്ന ശ്രീ നിതിൻ നബീൻജിക്ക് ആവേശോജ്വലമായിട്ടുള്ള സ്വീകരണമാണ് Kerala ത്തിൽ ബി ജെ പി നൽകുന്നത്. ആറാം തീയതി ഉച്ചയോടുകൂടി അദ്ദേഹം കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തും. അവിടെ പാർട്ടിയുടെ പ്രവർത്തകർ അദ്ദേഹത്തിന് സ്വീകരണമൊരുക്കും. അതിനുശേഷം പാർട്ടിയുടെ നേതൃയോഗമുണ്ട്. ആ നേതൃയോഗത്തിന് ശേഷം മൂന്നരയോടുകൂടി ആലുവായിലെ അഡ്ലക്സ് ഇന്റർനാഷണൽ ഹാളിൽ എറണാകുളം, ആലപ്പുഴ ജില്ലകളിലെ പാർട്ടിയുടെ ബൂത്ത് പ്രസിഡന്റുമാരുടെ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുക്കും. ആറായിരത്തോളം വരുന്ന ബൂത്ത് പ്രസിഡന്റുമാർ പങ്കെടുക്കുന്ന സമ്മേളനത്തിൽ അത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ നിതിൻ നബീൻജി സംസാരിക്കും. അതിനുശേഷം വൈകിട്ട് എറണാകുളത്ത് പാലാരിവട്ടത്ത് പാർട്ടിയുടെ സംസ്ഥാന നേതൃയോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കും. പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷന്മാർ, പാർട്ടിയുടെ ജില്ലാ ജനറൽ സെക്രട്ടറിമാർ, നൂറ്റി നാൽപ്പത് അസംബ്ലിയുടെ ഇലക്ഷൻ ഇൻചാർജുമാർ, അതുകൂടാതെ പാർട്ടിയുടെ സംസ്ഥാന ഭാരവാഹികൾ അടങ്ങുന്ന സംസ്ഥാന നേതൃയോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്യും. ഏഴാം തീയതി അദ്ദേഹം ശൃംഗേരി കാലടി ശൃംഗേരി മഠം സന്ദർശിക്കും. അതുകൂടാതെ തൃശ്ശൂരിൽ നടക്കുന്ന ബഡ്ജറ്റിനെ സംബന്ധിച്ചുള്ള തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരെ, പ്രമുഖ വ്യക്തിത്വങ്ങൾ, സാമ്പത്തിക വിശാരദന്മാർ, അങ്ങനെയുള്ള ആൾക്കാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ബഡ്ജറ്റ് ഡിസ്കഷനും വികസിത Kerala വും എന്ന ആ ചർച്ചാ സമ്മേളനത്തിൽ പാർട്ടിയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ നിതിൻ നബീൻജി പങ്കെടുക്കും.
വൈകുന്നേരം തൃശ്ശൂർ അസംബ്ലി മണ്ഡലത്തിലെ പാർട്ടിയുടെ നേതൃയോഗത്തിലും അദ്ദേഹം പങ്കെടുത്തതിന് ശേഷം അദ്ദേഹം Kerala ത്തിലെ രണ്ട് ദിവസത്തെ യാത്ര അവസാനിപ്പിച്ച് ഡൽഹിയിലേക്ക് തിരിച്ചു പോകും. ഈ രീതിയിലാണ് ദേശീയ അധ്യക്ഷൻ്റെ Kerala ത്തിലെ യാത്ര പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ആദ്യമായിട്ട് Kerala ത്തിലെത്തുകയും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുകയും ഭാവി പ്രവർത്തനത്തിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ളൊരു രൂപരേഖ തയ്യാറാക്കുന്നതിനും പാർട്ടിയുടെ ദേശീയ അധ്യക്ഷൻ്റെ യാത്ര പ്രയോജനപ്പെടും. ആ രീതിയിലാണ് യാത്ര യാത്രയെ പ്ലാൻ ചെയ്തിരിക്കുന്നത്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നന്ദി.